Ashwathi Nakshatra. അശ്വതി നക്ഷത്രക്കാര് അത്യാവശ്യം നല്ല ധൈര്യമുള്ളവരാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആണ്, ഇവർ നല്ല ധൈര്യമുള്ളവരാണ്, നല്ല എല്ലാ കാര്യത്തിലും നല്ല ഉത്സാഹത്തോടെ ജോലിയെടുക്കുന്നവരുമാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഇവർ നല്ല ധൈര്യത്തോടെയും ഉത്സാഹത്തോടെയും കരുത്തോടെയും ഒരു പുതിയ കാര്യത്തിൽ ഏർപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനു വേണ്ട ഒരു മനസ്സുറപ്പും കരുത്തും ഇവർക്ക് ഉണ്ടാവും. ഒരു വലിയ തീരുമാനം ഇവർ എന്തായാലും ഏപ്രിൽ മാസത്തിൽ എടുത്തിട്ടുണ്ടാവും. അതായത് ജോലി മാറൽ, അതുപോലെ ബന്ധം അവസാനിപ്പിക്കൽ ഇവർ കൂടുതലും ഏപ്രിൽ മാസത്തിൽ നടന്നിട്ടുണ്ടാവുക. ഇവർക്ക് എന്താ പ്രശ്നം വെച്ചാൽ അസുഖങ്ങൾ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് പിടിപെട്ടും കൊണ്ടേയിരിക്കുന്നുണ്ട്. 2024 നവംബറിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു സർജറിയുടെ ആവശ്യമായിട്ട് ഒരു അസുഖം എന്തായാലും വന്നിട്ടുണ്ടാവും. അത് ഡിസംബറിലോ ജനുവരിയിലോ ആയിട്ട് ഇവർ ആ അസുഖങ്ങൾ ഭേദാക്കിയിട്ടുണ്ടാവും. പക്ഷെ വീണ്ടും അടുത്തത് വന്നിട്ടുണ്ടാവും. ഇപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റിലായിരിക്കും. ഇങ്ങനെ അശ്വതിക്കാർക്ക് കൂടുതൽ നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും വരവുണ്ടാവണം കൊണ്ട് നിങ്ങൾ അതെല്ലാം ബാലൻസ് ചെയ്തിട്ട് പോവും. നിങ്ങളിപ്പോൾ ചിലപ്പോൾ റെസ്റ്റിലാണെങ്കിലും മെയ് മാസത്തിൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലി തേടാവുന്നതാണ്. നല്ലൊരു ജോലി നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്, അങ്ങനെ നോർത്ത് വെസ്റ്റ് സൈഡ് നോർത്തിലേക്കാണ് നിങ്ങൾക്ക് ജോലി സാധ്യത കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നത്. അതും കൊണ്ട് ഒരു യാത്ര നിങ്ങൾക്ക് എന്തായാലും അനിവാര്യമായിട്ട് ഉണ്ടാവുകയും ചെയ്യും, അത് ലഭിക്കുകയും ചെയ്യും. ഈ തുടർച്ചയായിട്ട് അസുഖങ്ങൾ നിങ്ങൾക്ക് വരുന്നത് കൊണ്ട് ഞാൻ മരിക്കാറായി എന്നൊരു ചിന്ത നിങ്ങൾക്കിപ്പോൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതൊരു വെറും മാനസിക സമ്മർദ്ദമാണ്. നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോവാണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ശരിക്കും നിങ്ങളുടെ പ്രോബ്ലം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ആരും നിങ്ങളുടെ കൂടെ ഇല്ല എന്നതാണ് വസ്തുത. നിങ്ങൾക്ക് കൂടെ ആൾക്കാരുണ്ട്, പക്ഷെ നിങ്ങളുടെ വിഷമം എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ പറയുന്നത് ആരും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അതാണ് നിങ്ങൾക്കിപ്പോൾ ഒരു പ്രശ്നമായിട്ടിരിക്കുന്നത്. മാരേജ് ആൻഡ് റിലേഷൻഷിപ്പ് പ്രകാരം കഴിഞ്ഞ മാസം നിങ്ങൾ എന്ത് തീരുമാനമാണോ എടുത്തത് ആ തീരുമാനത്തിൽ തന്നെ ഈ മാസം തുടർന്ന് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം ഒരു പുതിയ ബന്ധം സ്ഥാപിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെലവ് കൂടുതലാണ്. കാരണം ഈ ഹോസ്പിറ്റൽ കേസ് തന്നെയാണ് കാരണം. പക്ഷെ അതിന് മടിക്കരുത്, നിങ്ങൾക്ക് സുഖം പ്രാപിക്കാൻ പറ്റും. പണം ചെലവാക്കിയതിനുള്ള ഒരു ഗുണം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഒരു കാല് നിലത്ത് വെച്ച് മാത്രം മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരേ ഒരു പാത മാത്രമല്ല ഇരിക്കുന്നത്, പല ദിശയിലും നിങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു ആസ്പയറിംഗ് സൈക്കോളജിസ്റ്റ് ആണ്. പക്ഷെ ഞാൻ PGക്ക് പ്രൊജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.